കേട്ടാ, എന്റെ നാടക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കൂവലിട്ടാവുന്ന ദിവസം എന്നായിരിക്കും.
കൂന്നൊരു തല്ല നാളെ ഏർപ്പാടാക്കണം.
ഇന്ന് തല്ലുകാരും കൂവും.
എടാ നോക്കി നിൽക്കാതെ വല്ല വടിയും കുന്തൂക്കി എടുത്തോണ്ട് വാടാ ഇങ്ങോട്ട്.
അഞ്ജലി, അഞ്ജലി മോളെ, ഇതെങ്ങനെയാ പറ്റിയത്?
എങ്ങനെയാ വീണതെന്ന് വീണ്ടും കാണിച്ച ആള് തട്ടിപ്പോവില്ല അപ്പ.
അഞ്ജലി, ഞങ്ങൾ പറയുന്ന കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്.
കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ?
രക്ഷാപ്രവർത്തനത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
നടന്നു തന്നെ.
അന്ന് നീ പറയില്ലായിരുന്നോ എന്റെ രണ്ട് ഏട്ടന്മാരാ എന്റെ ഭാഗ്യമൊന്ന്.
അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചാ?
അങ്ങനെ ഒന്ന് പറ മോളെ.
നിന്നെ പോലൊരു മരക്കഴുതയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എനിക്ക് പേടിയാവുന്നു, പ്ലീസ് എന്നെ രക്ഷിക്ക്.
തീർക്കാനുള്ള പരിപാടിയാണോ?
നീ എന്താ ഏട്ടനോട് പിണങ്ങിയോ?
ഇനി താൻ സംസാരിച്ച ഈ മത്തങ്ങ തന്റെ തലയിലുടച്ച് തലശ്ശേരി ശരിയാക്കാം.
ആ വണ്ടി എടുത്തോ, ആൾക്കാരൊക്കെ ഒന്ന് മാറിക്കുന്നേ.
അങ്ങനെ ചെയ്യ്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல.
എവിടെയോ കണ്ട നല്ല
പരിചയം തോന്നുന്നല്ലേ?
അതെ.
എനിക്ക് കണ്ടപ്പോൾ അങ്ങനെയാ തോന്നിയത്.
அதையும் தாண்டி புனிதமானது, புனிதமானது.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
മാത്തച്ഛ വേണ്ട, ഗൺ കൊടുത്തു, പക്ഷേ ഈ കഥ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം.
ഗൺ കൊടുക്കട്ടെ?
നിങ്ങളിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്ന ഡെഡ് ബോഡി ജീവനോടുകൂടി തിരിച്ചു വന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കും.
പൊയ്ക്കോ പൊയ്ക്കോ.
കൊലയാട്ടം.